പെണ്ണ് നോക്കി മടുത്തോ? എങ്കിൽ നിക്കാഹ് മലപ്പുറത്തിന്റെ യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്തോളൂ. വിവാഹം നോക്കുന്ന യുവതികളുടെ പ്രൊഫൈൽ കാണാം. വീഡിയോ മുഴുവനായി കാണൂ.
യുവതി വരനെ തേടുന്നു. പട്ടാമ്പി കരിമ്പുള്ളി സ്വദേശിനിയാണ് ഇവർ. പാലക്കാട് ജില്ലയിൽപ്പെട്ട 24 വയസ്സുള്ള സുന്നി കുടുംബത്തിലെ പെൺകുട്ടി. നിക്കാഹ് ഡിവോഴ്സ് ആണ്. മദ്രസ പഠനം 8 വരെയും വിദ്യാഭ്യാസം എഡ് സയൻസ്. ഇപ്പോൾ രാത്രിക ആയി പഠനം തുടരുകയാണ്. ഉയരം 5'3. കുടുംബത്തിന്റെ സാമ്പത്തിക സ്ഥിതി അൽഹംദുലില്ലാഹ് നല്ലതാണ്. വരനെ സംബന്ധിച്ചായി തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ നിന്നുള്ളവർക്ക് മുൻഗണന. 25 മുതൽ 29 വരെ പ്രായമുള്ളവർ. ശാരീരിക കുറവൊന്നുമില്ല. പ്രത്യേകമായി പറയേണ്ടത് ഇവർക്ക് പഠിക്കാനും ജോലിക്കു പോകാനും അവസരം വേണമെന്നതാണ്. വരനിൽ പ്രതീക്ഷിക്കുന്നത് നല്ല ദീനമുള്ളവനും വിദ്യാഭ്യാസമുള്ളവനും സ്ഥിരമായൊരു ജോലി ഉള്ളവനുമാണ്. കുട്ടിയുടെ രക്ഷിതാവിന്റെ നമ്പർ വേണോ? വേണ്ടവർ കമന്റ് ചെയ്യൂ. വിവാഹം നോക്കുന്നവർ Nikah Malapuram ചാനൽ ഇപ്പോൾ തന്നെ ഫോളോ ചെയ്തോളൂ, നിങ്ങൾക്ക് ഉപകാരപ്പെടും.